രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾക്ക് വേണ്ടി സേവന പ്രവർത്തനങ്ങൾ നടത്തിയതിനാലാണ് ജനങ്ങൾ തന്നെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ചത് എന്ന് കെ സുധാകരൻ എം പി. ഉളിയിൽ തെക്കമ്പൊയിലിൽ വോട്ടർമാരോട് സംസാരിക്കുകയായിരുന്നു എം പി.
കഴിഞ്ഞ തവണ വിജയിച്ചിട്ട് നന്ദി പറയാൻ സാധിച്ചില്ല എന്നത് വലിയൊരു കുറ്റകരമായി എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ പതിക്കപ്പെട്ടിരുന്നു. ഇക്കുറി അത് ഞാൻ സമ്മതിക്കില്ല എന്നുള്ള വാശിയിലാണ് ഞാൻ. അതുകൊണ്ടാണ് നേരെ ഇപ്പണിക്ക് പുറപ്പെട്ടത്. എല്ലാ ആളുകളെയും കാണുക, അവരോടൊക്കെ രണ്ട് ലോക്യം പറയുക, നന്ദി പറയുക, ജനങ്ങളുമായി സമ്പർക്കം പുലർത്തുക. ആ ഒരു പുതിയ പണി ആരംഭിച്ചത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരിക്കലും നമ്മൾ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ആരും കരുതിയിട്ടില്ല, ഞാനും കരുതിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് ബോധ്യമായി. എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഇവിടെ സംസാരിച്ചതുപോലെ ജനങ്ങളുമായുള്ള സമ്പർക്കം, ഒരു രാഷ്ട്രീയ നേതൃത്വം ജനങ്ങളുമായുള്ള സമ്പർക്കവും അവരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ അവരെ സഹായിക്കാനും സാധിക്കുന്ന ഒരു നേതാവിൻ്റെയും ബന്ധങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത വിധം വലുതാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഞാനന്ന് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ഭാഗത്തേക്കും. അപ്പോൾ ഓരോ ഭാഗത്തുനിന്നും ഫോണ് വരികയാണ്. സുധാകരേട്ടാ, ഞാൻ ധനഞ്ജനാണ്. അപ്പൊ ഞാൻ ഏത് ധനഞ്ജൻ ചോദിക്കും, ധനഞ്ജനെ വിശദീകരിക്കും. എന്നിട്ട് പറയും, സുധാകരേട്ടൻ ഓർമ്മയില്ലേ അന്ന് എൻ്റെ ഈ കാര്യത്തിന് വന്നപ്പോൾ നിങ്ങളത് ഫോൺ ചെയ്ത് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തു തന്നില്ലേ? നമ്മളൊരിക്കലും മറക്കില്ല. എൻ്റെ അഞ്ച് വോട്ടുണ്ട്, ഞങ്ങൾ അഞ്ച് വോട്ട് ചെയ്തു. ഞങ്ങൾ സി പി എംകാരാണ് കേട്ടോ, പക്ഷെ ഞാൻ നിങ്ങൾക്ക് അഞ്ച് വോട്ടും എൻ്റെ വീട്ടിലെ വോട്ട് ചെയ്തു എന്ന് അങ്ങനെ പറഞ്ഞ ഒരഞ്ഞൂറ് ആളുകളെങ്കിലും എനിക്കുണ്ട്, അന്നുണ്ടായിട്ടുണ്ട്.
മട്ടന്നൂർ നിയോജക മണ്ഡലം തല പര്യടനമാണ് തില്ലങ്കേരി തെക്കൻപൊയിലിൽ നിന്നും ആരംഭിച്ചത്. ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. അൻസാരി തില്ലങ്കേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. Rakesh Thillankeri, Rajeevan Elayavoor, E P Shamsuddin, Suresh Mavila, Nitheesh Thillankeri, V R Bhaskaran, T V Raveendran, A Krishnan, P V Surendran, K P Jayachandran എന്നിവർ സംസാരിച്ചു. News bureau, Iritty.